സഹായമോ ഒന്നിനും പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ. അപ്പൊ അങ്ങനെ രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അത് സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പൊ ഇന്നലെ പാർലമെന്റിൽ എല്ലാ എംപിമാരും ആവശ്യപ്പെട്ടില്ലേ? താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ?
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിലാണ് ചോദിക്കുന്നത്.
അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചെന്നാൽ ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും, ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിൽ സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമോ അതിനോട് താങ്കൾ ഇടപെടാൻ ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത്.
നിങ്ങൾ കണ്ടില്ലേ മറ്റൊരു വിഷസംഖ്യയായിട്ടുള്ള ഈ സുരേഷ് ഗോപി. നോക്കണം, ഞാൻ തൃശ്ശൂർ മണ്ഡലത്തെ കയ്യിലെടുത്ത് തൃശ്ശൂരിനെ എനിക്കു താ താ എന്ന് പറഞ്ഞുകൊണ്ട് നിരന്തരം വിലപിച്ച് ഇപ്പോൾ തൃശ്ശൂരിനെ കൊടുത്തു. എന്തൊക്കെയാണ് അതിൽ നടന്നിട്ടുള്ള കൃത്രിമങ്ങളൊന്നും, അഥവാ EVM മെഷീനിൻ്റെ പങ്ക് എത്രമാത്രമാണ് തൃശ്ശൂർ തെരഞ്ഞെടുപ്പിൽ ഈ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ ഞാനീ പറയുന്നത് ഏറ്റവും വലിയ ഒരു ദുരന്തമുഖത്താണ് ഇന്ന് നമ്മുടെ രാജ്യം, അഥവാ ലോകം ഉറ്റുനോക്കുന്ന എന്ന് പറഞ്ഞാൽ വിദേശത്ത് അമേരിക്ക പോലും അനുശോചനം രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു വിഷയമാണ് ഈ വയനാട് ദുരന്തം നിർഭാഗ്യവശാൽ സംഭവിച്ചത്. അത് ആരുടെ പ്രവൃത്തി കൊണ്ട് എന്തുകൊണ്ട് എന്നൊന്നും ചോദിച്ച് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കലല്ല. ഇപ്പോൾ ഈ ദുരന്തമുഖത്ത് ആവുന്ന വിധ സംരക്ഷണങ്ങളും സഹായങ്ങളും എത്തിച്ച് അവരെ സഹായിക്കുക. ഒട്ടനേകം ആളുകൾ, MA Yusuf Ali മുതൽ മുസ്ലിം രാജ്യങ്ങളുടെ സഹായം, മുസ്ലിം പ്രതിനിധികളുടെ സഹായം, അങ്ങനെ എല്ലാവരുടെയും. അതോടൊപ്പം തന്നെ ആ ദുരന്തമുഖത്ത് ഉറക്കും ഊണും ഉപേക്ഷിച്ചുകൊണ്ട് നിരന്തരം സദാ സേവനോത്സുകരായി അവിടെ ജീവനെപ്പോലും തൃണവൽഗണിച്ച് ദിവസങ്ങളായി അവിടെ അവരുടെ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് നിൽക്കുന്ന ഓരോ സംഘടനകളും, അഥവാ പ്രധാനമായിട്ടും മുസ്ലിം സംഘടനകൾ, അതെടുത്തു പറയേണ്ടതായിട്ട് തന്നെയുണ്ട്. KMCCയുടെ പ്രവർത്തകരായാലും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരായാലും MSF പ്രവർത്തകരായാലും SKSSF പ്രവർത്തകരായാലും SSF പ്രവർത്തകരായാലും സോളിഡാരിറ്റി പ്രവർത്തകരായാലും അതോടൊപ്പം തന്നെ എന്താ എല്ലാ സംഘടനകളും മുസ്ലിം സമുദായത്തിൻ്റെ സംഘടനകൾ അവർക്ക് വേണ്ടി നോക്കണം, കയ്യും മെയ്യും മറന്നുകൊണ്ട് ആ ദുരന്തത്തിലേർപ്പെട്ട സഹോദരങ്ങളെ ഏതെല്ലാം രീതിയിൽ സഹായിക്കാമോ അതിന് മുഴുവൻ തയ്യാറായി വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ MP ആണ് യഥാർത്ഥത്തിൽ ജയിച്ചു പോയതിനു ശേഷം ഈ സുരേഷ് ഗോപി. സംഗതി അയാൾ വിഷം തുപ്പുന്നവനാ, മുസ്ലിം വിദ്വേഷിയാണോ വിരോധിയാണോ ഇതൊന്നും നമുക്ക് നോക്കണ്ട. പക്ഷേ ഇവിടെ ഒരു സംഭവം നിങ്ങൾ മനസ്സിലാക്കണം. 400-ലേറെ സീറ്റുകളിൽ ഈ പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിപ്പിച്ചപ്പോൾ പോലും നോക്കണോ, ഒരൊറ്റ മുസ്ലിമിനെ പോലും ആ പഞ്ചായത്ത് ഈ പാർലമെന്റിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ കഴിയാത്ത കേവലം ഒരു സലാമിനെ കൊണ്ടുപോയി മലപ്പുറത്ത് നിന്ന് നിർത്തിയതൊഴിച്ചാൽ ഒരു വിജയസാധ്യതയുള്ള ഒരൊറ്റ മണ്ഡലത്തിൽ പോലും നോക്കണം, അതല്ലാത്ത മണ്ഡലത്തിലും ഈ സലാമിനെ ഒഴിച്ച് ഈ പറയുന്ന 400-ലധികം വരുന്ന മണ്ഡലങ്ങളിൽ BJP മത്സരിച്ചപ്പോൾ പോലും ഒരൊറ്റ മുസ്ലിം നാമധാരിയെ പോലും മത്സരിപ്പിക്കാത്ത ഒരേ ഒരു വിഷം ഏറ്റി നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ ഫാസിസം. ആ ഫാസിസ്റ്റുകളുടെ രാഷ്ട്രീയ മുഖമായ BJP ആലോചിച്ച് നോക്ക്, അത് നമ്മളൊക്കെ അറിഞ്ഞതാണ്. മാത്രമല്ല, അവർ ഈ സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലുന്നത് എങ്ങനെയാണെന്ന് നിങ്ങളറിയോ? ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് ഏതെങ്കിലും ഒരു മതത്തോടോ ജാതിയോടോ നോക്കണം, അല്ലെങ്കിൽ ഒരു വർഗത്തോടോ പ്രത്യേക താല്പര്യമോ പ്രത്യേക വിരോധമോ ഒന്നും കാണിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നത ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്ത് അധികാരമേൽക്കുന്ന ഇവർ പിറ്റേ നാൾ തൊട്ട് തന്നെ ആ സത്യപ്രതിജ്ഞയ്ക്ക് വിരുദ്ധമായി എല്ലാ വൃത്തികേടും ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടു. എല്ലാ സംഗതിയും NRC മുതൽ CAA വരെ അവർ ചെയ്തത് ഈ ഭരണഘടനയെ സത്യം ചെയ്ത് അധികാരത്തിൽ വന്നതിനു ശേഷം തന്നെയാണ്. കാരണം ആരോടും പ്രത്യേക ശത്രുതയില്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവർ മുസ്ലിങ്ങളെ മാത്രമാട്ടി പുറത്താക്കാനുള്ള തീരുമാനമെടുക്കുക? ഇവരെവിടെയാണ് മുസ്ലിം നാമധാരിയായ ഒരാളെ പോലും മത്സരിപ്പിക്കാതിരിക്കുക? അങ്ങനെ മുസ്ലിങ്ങളുടെ ആരാധനാലയമായ ബാബരി മസ്ജിദ് ഒരൊറ്റ ദിവസം കൊണ്ട് പൊളിച്ചിട്ടതിന് ശേഷം പിന്നീട് അവിടെ അവരുടെ അഭിമാനക്ഷതം പെടുത്തിക്കൊണ്ട് മുസ്ലിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു വലിയ ക്ഷേത്രം നിർമ്മിക്കുക. അതോടൊപ്പം തന്നെ ഓരോ സംഗതികളിലും വെറും മുസ്ലിം വിരോധം പറഞ്ഞ പ്രധാനമന്ത്രി ലോകത്ത് അത് മുഴുവൻ പാർസൽ ചെയ്ത് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അതിന്റെ ഒരു പ്രതിനിധി പറയുന്നു, ഈ കേരളത്തിലെ മലയാളികളുടെ പ്രതിനിധി ആ സുരേഷ് ഗോപി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? എന്താണ് അയാൾ പറഞ്ഞത്? ഇനിയും അയാൾ തൃശ്ശൂർ വന്നാൽ എന്നെ ഇങ്ങനെയൊക്കെ തന്നെ ജയിപ്പിക്കും, ഫാസിസം കൂടുതൽ കൂടുതൽ വിഷം തുപ്പി വിദ്വേഷ പ്രചരണം ആവുന്നത്ര രാജ്യത്ത് വ്യാപകമാക്കി എനിക്ക് വീണ്ടും ഇവിടെ മത്സരിച്ച് വിജയിച്ചു പോകാമെന്നാണ് ഇപ്പോൾ അയാൾ വിചാരിക്കുന്നത്. ഇപ്പോൾ അയാൾ കേന്ദ്രമന്ത്രി കൂടെയാണ് ഈ സുരേഷ് ഗോപി. ലജ്ജിപ്പിക്കേണ്ട സംഗതിയാണ്. നോക്കണം, ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഞങ്ങൾ പഠിക്കട്ടെ, ഞങ്ങൾ നോക്കട്ടെ, ആ സമയത്ത് ചെയ്യും, നോക്കണം, അത് സംസ്ഥാനം അപേക്ഷിക്കട്ടെ, ഇങ്ങനെ ഓരോ തെണ്ടിത്തരം പറഞ്ഞുകൊണ്ടാണ് ഈ നീചനായ വ്യക്തി ആ പത്രക്കാരോട് പോലും നേരിട്ട് കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇത് നിങ്ങൾ അമൃതയാണോ, നിങ്ങൾ ആരാണ് ചാനൽ അഥവാ ചാനലിനെ മാർക്ക് ചെയ്ത് അവരോട് പ്രതികരിക്കാൻ നിൽക്കുകയാണ്. ഈ സങ്കീർണമായ, നോക്കണം, ഈ സങ്കീർണമായ ഈ ഒരു ദുരന്തമുഖം, ഇനി ഇതിലപ്പുറമുള്ള ഒരു ദുരന്തം എന്തു വരാനാണ് ഈ രാജ്യത്ത്? ഏറ്റവും മനുഷ്യനെ വേദനിപ്പിച്ചു കളഞ്ഞ ഈ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട ഈ വയനാട് ദുരന്തം ഇതുവരെ നിങ്ങൾ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തത് എന്ത് എന്ന് പത്രക്കാർ ചോദിച്ചു പോയത് അവരുടെ ധർമ്മം ചോദിച്ചതാണ്. ആ ചോദ്യത്തിന് ഈവൻ ഈ പരമനാരി. ആലോചിച്ച് നോക്കി, അവൻ പ്രതികരിക്കുന്ന രീതി, സ്വഭാവം, അവന്റെ മുസ്ക്, അഹന്ത, എല്ലാ സ്വഭാവങ്ങളും അഥവാ വെറുപ്പ്, പക, വിദ്വേഷം, അഹങ്കാരം, അസൂയ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു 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 തിന്മയുടെ പ്രതീകമായിട്ടാണ് അയാളുടെ പ്രതികരണങ്ങൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആലോചിച്ചു, അത് എന്തുകൊണ്ടാണ് അങ്ങനെ കഴിയുന്നത്? ഒരു കേരളത്തിൽ വന്നാണ് അയാൾ ഇങ്ങനെ പ്രതികരിച്ചത്. അത് മനസ്സിലാക്കണം. ഉത്ബുദ്ധരുടെ നാടായ നോക്കണം, കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി നോക്കണം, എൻ്റെ സഹോദരനായ MP Narayana മേനോനോട് ബ്രിട്ടീഷുകാർ ഭരണത്തിന് കീഴിലായിരിക്കെ 14 കൊല്ലമായി ജയിലിൽ കഴിഞ്ഞിട്ട് താങ്കൾ എന്തുകൊണ്ടാണ് ഒരു ജാമ്യത്തിന് അഥവാ ഒരു പരോളിന് ശ്രമിക്കാത്തത് എന്ന ചോദ്യത്തിന് അവിടെ എൻ്റെ സഹോദരനായ കട്ടിലശ്ശേരി മുഹമ്മദ് മൗലവി ഉണ്ട്, അതുകൊണ്ട് ഞാൻ പോയില്ലെങ്കിലും പ്രശ്നമില്ല എന്ന് പറഞ്ഞ ആ കേരളീയ മനസ്സ്, ആ കേരളീയ ജനതയുടെ ഈ സൗഹാർദ്ദവും സ്നേഹവും തട്ടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന എന്ത് ദുഷ്ടശക്തികളായാലും ഈ കേരളീയ ജനത അത് തിരിച്ചറിയുക തന്നെ ചെയ്യും. കാരണം അവർ എല്ലാ കാലത്തും ഈ മതസൗഹാർദ്ദത്തെയും സ്നേഹത്തെയും അപ്പാടെ ചേർത്ത് പിടിച്ചിട്ടുള്ള പാരമ്പര്യമുള്ളവരാണ്. ഒരിക്കലും വിദ്വേഷത്തിൻ്റെ വിത്തുകൾ, വെറുപ്പിൻ്റെ വിത്തുകൾ തീർച്ചയായിട്ടും ഈ കേരള മണ്ണിൽ മുളയ്ക്കില്ല. പക്ഷേ ഒരു ഒരു എന്താ പറയുക, ഒരു വിഷവിത്ത് അവിടെ തൃശ്ശൂരിൽ മുളപ്പിച്ചെടുക്കാൻ കാലങ്ങളായി ഈ സുരേഷ് ഗോപി എന്ന സംഘി മെനക്കെട്ടു. എന്നിട്ടും അവിടെ സാധ്യമായിട്ടില്ല. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു, തീർച്ചയായിട്ടും അവിടുത്തെ ജനങ്ങൾക്ക് ആ വിഷവിത്തിനെ മുളപ്പിക്കാൻ കഴിയുന്ന അത്ര രീതിയിലുള്ള തരം താഴ്ന്നവരല്ല തൃശ്ശൂർക്കാർ എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ വിഷസംഖി സുരേഷ് ഗോപി ജയിച്ചത്? തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിൽ രാജ്യവ്യാപകമായി നടന്നിട്ടുള്ള ഈ EVM തട്ടിപ്പും അവിടെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് തന്ത്രപരമായി എന്ന് വിശ്വസിക്കുന്നവരിൽ ഒരാളാണ് ഞാൻ തീർച്ചയായിട്ടും. പക്ഷേ എന്തു ചെയ്യാൻ, നിർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷ കക്ഷികൾ പോലും ആ വിഷയത്തിൽ ഊന്നി ഒരു അന്വേഷണത്തിന് ആവശ്യപ്പെടാത്ത ഒരു സാഹചര്യത്തിൽ ഈ നിസ്സഹായനായ ഞാൻ എന്തു ചെയ്യാനാണ്? ആലോചിച്ച് നോക്കുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ദുരന്ത മുഖത്തും അതിനെ വളരെ ധിക്കാരപൂർവ്വം നിന്ദിച്ച് അപമാനിച്ച് ആ പത്രപ്രവർത്തകരെ ഇളിഭ്യരാക്കി മടക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടത്. ഇത്തരത്തിലുള്ള വ്യക്തികളാണോ നമ്മൾക്ക് ജനപ്രതിനിധികളായി വരേണ്ടത്? അതല്ല, ഒരു ദുരന്ത സാഹചര്യത്തിൽ ഐക്യത്തോടെയും സ്നേഹത്തോടെയും നമുക്ക് ധൈര്യം തന്ന് നോക്കണം, ആശ്വസിപ്പിച്ച് മുന്നോട്ട് പോവേണ്ട ഒരു MP-യുടെ ഇത്രയും അധമമായ പ്രവൃത്തി നോക്കണം. ആശ്വസിപ്പിക്കുകയും സഹായം പ്രഖ്യാപിക്കേണ്ട മാത്രമല്ല, ഇന്ന് അയാൾ കേന്ദ്രമന്ത്രിയാണ്. ഈ സംസ്ഥാനത്തിന് വേണ്ടി അയാൾക്ക് എന്തും ചെയ്യാൻ കഴിയും. എന്നിട്ട് പോലും അയാൾ ഒരിക്കലും എന്താ പറയുക, നിരുത്തരവാദപരമായിട്ട് ചെറിയ ചെറിയ കുട്ടികൾ പോലും പറയാത്ത രീതിയിലുള്ള മറുപടി പറഞ്ഞുകൊണ്ട് ആ പത്രപ്രവർത്തകരെ ഇളിഭ്യരാക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ആലോചിച്ച് നോക്കി. ഇവനെയൊക്കെ ഇവൻ്റെ ഒക്കെ തനി സ്വരൂപമുള്ള വ്യക്തിത്വങ്ങളാണ് മുഴുവനും ഈ പാർലമെന്റിൽ നിറഞ്ഞു നിൽക്കുന്നത്. 300-ഓളം വരുന്ന ഈ 300-ലോളം വരുന്ന ഈ ഫാസിസ്റ്റുകളുടെ കൂടെ നിൽക്കുന്ന, നോക്കണോ, ഈ ഫാസിസ്റ്റുകൾ 400 സീറ്റും മൊത്തമായിട്ട് ഞങ്ങൾ നേടി വിജയിച്ചു വരും എന്ന ഒരവസ്ഥയാണ് അവർക്കുണ്ടായിരുന്നതെങ്കിൽ എന്തായിരിക്കും ഈ രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത്? ഇന്ന് ഒരു കേവല ഭൂരിപക്ഷം എന്ന് പറയാവുന്നത് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. എന്നിട്ടാണ് ഈ അഹന്തയെങ്കിൽ അവർക്ക് മഹാഭൂരിപക്ഷം കിട്ടിയ അധികാരത്തിൽ വന്നാൽ അവരുടെ മനുഷ്യരോടുള്ള വിദ്വേഷവും പകയും അഹന്തയും വെറുപ്പും ഈ ഭാരതീയ ജനതകൾ അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരായിരുന്നു. പക്ഷേ സർവശക്തനായ ദൈവം തമ്പുരാന് ആ നരാധമന്മാരിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തെ നമുക്ക് ഇല്ലാതാക്കിക്കൊണ്ട് അവരെ കേവല ഭൂരിപക്ഷത്തിലെങ്കിലും തളച്ചിടാനേ ഇപ്രാവശ്യം കഴിഞ്ഞുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംഘികൾ ആരാണെന്ന് ഈ സമുദായം, ഈ സമൂഹം, ഈ ലോകം തിരിച്ചറിയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.